രാത്രികാല വാഹന പരിശോധനയ്ക്കിടെ പോലീസുകാരന്റെ ദേഹത്തുകൂടെ കാർ കയറ്റിയിറക്കി. സംഭവത്തിൽ തൃത്താല പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI ശശികുമാറിന് ഗുരുതര പരിക്ക്. തൃത്താല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വെള്ളിയാങ്കല്ല് മംഗലം സെന്ററിൽ ശനിയാഴ്ച രാത്രി നടന്ന പോലീസിന്റെ രാത്രികാല വാഹന പരിശോധനയ്ക്കിടെയാണ് ആക്രമണം അരങ്ങേറിയത്. പരിശോധനയ്ക്കിടെ പോലീസ് തടഞ്ഞ ഫോക്സ് വാഗൺ പോളോ കാർ അതിവേഗം പുറകോട്ടെടുക്കുകയും അതിനുശേഷം മുന്നോട്ട് നീങ്ങി ഗ്രേഡ് SI ശശികുമാറിനെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം ശരീരത്തിന് മുകളിലൂടെ കാർ കയറ്റി ഓടിച്ചു പോവുകയുമായിരുന്നു. ഗുരുതര പരിക്കേറ്റ ശശികുമാർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. പുറകോട്ടെടുത്ത കാറിനും മതിലിനും ഇടയിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥനായ രാജീവ് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പ്രതികൾ സഞ്ചരിച്ച വാഹനവും വാഹന ഉടമയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതേസമയം വാഹനം ഓടിച്ചിരുന്ന പ്രതികൾ ഒളിവിൽ പോയതായാണ് സൂചന. തൃത്താല SHO ഉൾപ്പെടെയുള്ള നാലുപേരാണ് വാഹന പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.